നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. Kerala Cooperative Service Pensioners Association Ernakulam ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ. സമ്മേളനം നടക്കുന്നത് ജൂൺ 10-ന് തൃക്കളത്തൂർ MCM ഓഡിറ്റോറിയത്തിൽ. ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്യും. ഭക്ത സംഘടന സംയുക്ത വാർഷികാഘോഷം അവാർഡ് ദാനവും നടത്തി. MJSSA Angamaly ഭദ്രാസന ഡയറക്ടർ PV Jacob ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിൽ നിർത്തലാക്കിയ സിവിൽ സർവീസ് അക്കാദമി പുനരാരംഭിക്കണം. CPI Muvattupuzha മണ്ഡലം സമ്മേളനം പ്രമേയത്തോടെ ആവശ്യപ്പെട്ടു. അക്കാദമി നഷ്ടപ്പെട്ടത് MLAയുടെ അനാസ്ഥയെ തുടർന്ന് പുനരാരംഭിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടുമെന്ന് CPI. Muvattupuzha SNDP higher secondary സ്കൂളിൽ തിളക്കമാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. muvattupuzha അജു ഫൗണ്ടേഷനും കുമാരനാശാൻ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായാണ് ആദരവൊരുക്കിയത്. പത്മശ്രീ IM Vijayan പ്രതിഭാ പുരസ്കാര സമർപ്പണം നടത്തി. ദീപിക യങ് ജീനിയസ് മീറ്റും ഉന്നത വിജയികൾക്കുള്ള ആദരവും മൂവാറ്റുപുഴയിൽ നടത്തപ്പെട്ടു. അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്ത കോതമംഗലം രൂപത വികാരി ജനറൽ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ. BJP Ernakulam east ജില്ലാ നേതൃയോഗം സംഘടിപ്പിച്ചു. സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. Kerala Cooperative Service Pensioners Association Ernakulam ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടത്തപ്പെടും. ജൂൺ 10-ന് നടക്കുന്ന സമ്മേളനം ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്യും.
Kerala Cooperative Service Pensioners Association Ernakulam ജില്ലാ സമ്മേളനവും തെരഞ്ഞെടുപ്പ് പൊതുയോഗവും ജൂൺ 10-ന് മൂവാറ്റുപുഴയിൽ നടത്തപ്പെടും. തൃക്കളത്തൂർ SCM ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്യും. കാലഘട്ടത്തിനനുസൃതമായി പെൻഷൻ തുക വർദ്ധിപ്പിക്കുക, മരവിപ്പിച്ച DA പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിനുള്ള ചർച്ചകൾ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുമെന്ന് ജില്ലാ പ്രസിഡന്റ് KJ George Edayar, ജില്ലാ ട്രഷറർ MS baby, സ്വാഗത സംഘം കൺവീനർമാരായ David Cherian, AV John, publicity chairman VA Kunjumoideen എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
1995-ലാണ് കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘ ജീവനക്കാർക്ക് വേണ്ടി പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്, രൂപീകരിക്കുന്നത്. അന്നത്തെ ഗവൺമെൻറ് പല സന്ദർഭങ്ങളിലുള്ള ചർച്ചകൾക്ക് വിധേയമായി ഞങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് 95-ലെ ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം പെൻഷൻ ബോർഡ് രൂപീകരിക്കുകയും ഞങ്ങളെ ആദ്യകാലങ്ങളിൽ ഈ ജോലി ചെയ്തിരുന്ന ജീവനക്കാർ വിരമിച്ചു കഴിയുമ്പോൾ അവർക്ക് ലഭിക്കുമായിരുന്ന പ്രൊവിഡൻറ്റ് ഫണ്ടിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ, അതായത് ജീവനക്കാരിൽ നിന്ന് ഒരു നിശ്ചിത സംഖ്യ പിരിക്കുകയും അതിന് തുല്യമായ സംഖ്യ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് അടച്ചുകൊണ്ടുള്ള തുകയാണ് ഞങ്ങൾ വിരമിക്കുമ്പോൾ ലഭിക്കുവാനായിട്ട് ഉണ്ടായിരുന്നത്. ആദ്യകാലങ്ങളിലുള്ള സഹകരണ മേഖല ജീവനക്കാർക്ക് തുച്ഛമായ ശമ്പളവും തുച്ഛമായ പ്രൊവിഡൻറ്റ് ഫണ്ടും ആയിരുന്നു എന്നുള്ളത് കൊണ്ട് ആ ഫണ്ടിലേക്ക് ചെറിയ തുകകളാണ്, അന്നത്തെ വലിയ തുകയാണെങ്കിലും ചെറിയ തുകകളാണ് വന്നുകൊണ്ടിരുന്നത്. ആ തുകകളുടെ കോൺട്രിബ്യൂഷൻ, സഹകരണ സ്ഥാപനങ്ങൾ അടയ്ക്കുന്ന കോൺട്രിബ്യൂഷൻ ഈ പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഈ പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഏതാണ്ട് 2100 മെമ്പേഴ്സിൽ 493 പേര് ജില്ലാ സഹകരണ ബാങ്കിലെ മെമ്പേഴ്സ് കഴിഞ്ഞിട്ട് ബാക്കി 291 പേര് ജില്ലാ സഹകരണ ബാങ്കിലെ മെമ്പേഴ്സ് കഴിഞ്ഞിട്ട് ബാക്കിയൊരു 1900 മെമ്പേഴ്സ് പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിൽ നമുക്ക് പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ 1740 മെമ്പേഴ്സും ഈ സംഘടനയ്ക്കകത്ത് ഉള്ളവരാണ്. അവരുടെ ആവശ്യങ്ങളെന്ന് വെച്ചാൽ സംസ്ഥാന ലെവലിലും ജില്ലാ തലങ്ങളിലും താലൂക്ക് തലങ്ങളിലും ഞങ്ങളുടെ ചർച്ചകൾ നടക്കുമ്പോൾ ഞങ്ങളുടെ ആവശ്യം മിനിമം 10,000 രൂപ പെൻഷനാക്കുകയും മാക്സിമം ഇതിൻ്റെ ഫണ്ടിൻ്റെ പര്യാപ്ത വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഒരു 20% വർധനവും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് ചുരുങ്ങിയത് ഒരു 25,000 രൂപ വരത്തക്ക രീതിയിലൊരു പെൻഷൻ ലഭിക്കണം എന്ന ആവശ്യമാണ് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നത്.
മാത്യു കുഴൽനാടൻ എംഎൽഎ, മുൻ എംഎൽഎമാരായ ഗോപി കോട്ടമുറിക്കൽ, ബാബു പോൾ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് തുടങ്ങിയവർ പങ്കെടുക്കും.
ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികാഘോഷവും അവാർഡ് ദാനവും നടത്തി. റാക്കാട് സെന്റ് മേരീസ് ജാക്കോബൈറ്റ് സിറിയൻ കത്തീഡ്രൽ നേർച്ചപ്പള്ളിയിൽ സെന്റ് മേരീസ് സൺഡേ സ്കൂളിന്റെയും മാർത്താമറിയം വനിതാ സമാജത്തിന്റെയും മാർ ഇവാനിയോസ് യൂത്ത് അസോസിയേഷന്റെ സംയുക്ത വാർഷികാഘോഷവും അവാർഡ് ദാനവും നടത്തപ്പെട്ടു. MJSSA Angamaly ഭദ്രാസന ഡയറക്ടർ PV Jacob ഉദ്ഘാടനം ചെയ്തു. സഹവികാരി ഫാദർ ബേസിൽ പതിയാരത്ത് പറമ്പിൽ അവാർഡ് ജേതാക്കളെ ആദരിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിൽ നിർത്തലാക്കിയ സിവിൽ സർവീസ് അക്കാദമി പുനരാരംഭിക്കണമെന്ന് CPI Muvattupuzha മണ്ഡല സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വർഷങ്ങളായി മാതൃകാപരമായി പ്രവർത്തിച്ചു വന്നിരുന്ന അക്കാദമി MLAയുടെ അനാസ്ഥയെ തുടർന്നാണ് മൂവാറ്റുപുഴയ്ക്ക് നഷ്ടമായത്. അക്കാദമി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ഇന്ന് ഉപയോഗശൂന്യമായി നശിച്ചു കിടക്കുകയാണെന്നും സിവിൽ സർവീസ് അക്കാദമി പുനരാരംഭിക്കാൻ സർക്കാർ ഇടപെടുമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. Muvattupuzha SNDP higher secondary സ്കൂളിന് തിളക്കമാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. muvattupuzha അജു ഫൗണ്ടേഷനും കുമാരനാശാൻ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായാണ് ആദരവ് ഒരുക്കിയത്.
muvattupuzha അജു ഫൗണ്ടേഷനും കുമാരനാശാൻ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി Muvattupuzha SNDP higher secondary സ്കൂളിൽ നിന്ന് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ തിളക്കമാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികളെ പുരസ്കാരം നൽകി ആദരിച്ചു. Muvattupuzha ശ്രീനാരായണ ബിഎഡ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഫുട്ബോൾ മാന്ത്രികൻ പത്മശ്രീ I M Vijayan പ്രതിഭാ പുരസ്കാര സമർപ്പണം നടത്തി.
ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം, പല പല ലഹരികളാണ്. അതൊക്കെ ഷോർട്ട് പീരീഡാണ്. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടറാണ്. ഫുട്ബോൾ ആയ കാരണമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതും ഈ അവാർഡുകളൊക്കെ കിട്ടിയതും. ഞാൻ പഠിക്കാൻ കുറച്ച് മോശമായിരുന്നു, കുറച്ചല്ല, നന്നായിട്ട് മോശമായിരുന്നു. പക്ഷേ ആ സ്കൂളിലെ ടീച്ചറിന് ഒരു അമ്മയെ പോലെ ആയിരുന്നു.
നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, പലപ്പോഴും ടിവിയിൽ ഇതിലെ കാണും, പ്രഭാവതി എന്ന് പറഞ്ഞിട്ട് അത്രയും കെയർ ചെയ്ത് ഓർമ്മയാണ് എന്നെ. അപ്പം നിങ്ങളൊക്കെ എന്തായാലും നന്നായി പഠിക്കുക. ഈ എ+ കിട്ടിയ കുട്ടികൾ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അവാർഡ് കിട്ടുമ്പോഴാണ് വലിയ പ്രോത്സാഹനങ്ങൾ കൂടുതൽ പഠിക്കാനും ഇതൊക്കെ വരാം. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിക്കണ കാരണം ഞങ്ങൾക്ക് ഓരോ അവാർഡ് കിട്ടുമ്പോൾ പിന്നെയും പിന്നെയും കളിക്കണമെന്ന് ആഗ്രഹം വരാം. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ.
അഞ്ജലി രാജൻ, അഫ്നാൻ. എല്ലാവരും ഒന്ന് അഫ്നാൻ റാഥി.
അജു ഫൗണ്ടേഷന്റെയും കുമാരനാശാൻ പബ്ലിക് ലൈബ്രറിയുടെയും സ്നേഹോപഹാരം കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ IM വിജയന് കൈമാറി. അനീഷ മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Aju foundation general secretary Pramod K Thampan, SNDP higher secondary school manager VK Narayanan, Aju foundation director CK Shaji, advocate TS Rasheed, Sreenarayana college of education principal professor doctor PJ Jacob, SNDP higher secondary school principal Biji TG, high school head mistress VS Dhanya, Kumaranasan public library and reading club secretary Rajeesh Gopinath തുടങ്ങിയവർ പ്രസംഗിച്ചു.
ദീപിക യങ് ജീനിയസ് മീറ്റും ഉന്നത വിജയികൾക്കുള്ള ആദരവും മൂവാറ്റുപുഴയിൽ നടത്തപ്പെട്ടു. കോതമംഗലം രൂപത വികാരി ജനറൽ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
SSLC, +2 പരീക്ഷാ വിജയികൾക്കായുള്ള ദീപിക യങ് ജീനിയസ് മീറ്റും ഉന്നത വിജയം നേടിയവർക്കുള്ള ആദരവും muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. കോതമംഗലം രൂപത വികാരി ജനറൽ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ആദ്യമേ തന്നെ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും മുഴുവൻ എ+ 90%-ത്തിലേറെ മാർക്കും വാങ്ങി ഈ നിർമ്മല ഹൈസ്കൂളിന്റെ പ്രൗഢഗംഭീരമായ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് വലിയൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് പരസ്പരം അഭിനന്ദനം അറിയിക്കാം. ഈ muvattupuzha പ്രദേശത്തെ ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് നിങ്ങൾ. ബൗദ്ധികമായി അറിവിന്റെ തലത്തില്, ജ്ഞാനതലത്തില് ഉദിച്ചുയരുന്ന നക്ഷത്രങ്ങളാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ പേരിൽ ഈ മീറ്റിംഗിലേക്ക് ഞങ്ങൾ എല്ലാവർക്കും അഭിമാനമുണ്ട്. ഇത് വലിയ വിജയം നേടിയ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെ വലിയൊരു കയ്യടിയോട് നമുക്ക് അഭിനന്ദിക്കാം. അവരുടെ പിന്തുണയും പ്രോത്സാഹനവും ശക്തിയും ആണ് നിങ്ങളെ വലിയവരാക്കിയത്. എനിക്ക് വേണ്ടി സംസാരിച്ച ബഹുമാനപ്പെട്ട ജിനു അച്ഛനും തോമസ് പത്രവഴി അച്ഛനൊക്കെ നിങ്ങളുടെ വലിയ നേട്ടത്തെ ശ്ലാഘിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ഇവിടെ ഒരു ട്രോഫിയൊക്കെ കിട്ടും. അതിന് നിങ്ങളുടെ പേരൊക്കെ ഉണ്ടാകും. അതിന് നിങ്ങൾ ചില പടവും കാണും. ആരും കാണാണ്ട് നിങ്ങളുടെ മുറി കൊണ്ട് വെക്കണം. എന്നിട്ട് എല്ലാവരെയും കാണിക്കണം. നിങ്ങൾക്ക് കിട്ടിയ വിജയമാണെന്ന് പറയണം. എന്നിട്ട് അസൂയയുടെ അതിമേലേക്ക് നോക്കണം. വല്ലവരെല്ലാം കാണിക്കണം. ഈ ട്രോഫി കണ്ടോ? കണ്ടു. അതെ, ഞാൻ മേടിച്ചതാ. എന്തിനു മേടിച്ചതാ? മുഴുവൻ എ+ കിട്ടിയിട്ട് കാണിക്കണം. കാരണം നിങ്ങളുടെ വിജയമാണ് ട്രോഫിയായിട്ട് വീട്ടിലെത്തുന്നത്.
SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും CBSE, ICSE പരീക്ഷകളിൽ 90% മുകളിൽ മാർക്ക് നേടിയവരെയും ഉന്നത വിജയം നേടിയ സ്കൂളുകളെയും ചടങ്ങിൽ അവാർഡ് നൽകി ആദരിച്ചു.
Benedict Mathew, Abel Biju, Abel Biju, Mathew N Shibu.
MG university B.Ed പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടിയ Nirmala Higher Secondary School vice principal Father Ajesh മാടപ്പിള്ളിയെയും ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ ഈ സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പലാണ് അച്ഛൻ.
രാഷ്ട്രദീപിക ഡയറക്ടർ ഡോക്ടർ തോമസ് പോത്തനമൊഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദീപിക ജനറൽ മാനേജർ ഫാദർ ജിനോ പുന്നമറ്റത്തിൽ, സ്കൂൾ മാനേജർ ഡോക്ടർ ഇമ്മാനുവൽ പിച്ചളക്കാട്ട്, DFC സംസ്ഥാന president Lawrence Abraham, Nirmala Higher Secondary School principal Father Paul Edathotty, Deepika advisory board chairman Joy Nadukudi, Jacob Mittathani, DFC രൂപത പ്രസിഡന്റ് ഡിഗോൾ കെ ജോർജ്, കോതമംഗലം രൂപത DFC director doctor Antony Puthenkulam എന്നിവർ പ്രസംഗിച്ചു. വിദഗ്ധരുടെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും ചടങ്ങിൽ നടത്തപ്പെട്ടു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
BJP Ernakulam east ജില്ലാ നേതൃയോഗം സംഘടിപ്പിച്ചു. BJP സംസ്ഥാന സമിതി അംഗവും ജില്ലാ പ്രഭാരിയുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. muvattupuzha മാതിരപ്പള്ളി വള്ളിപ്ലാക്കൽ പരേതനായ മത്തായിയുടെ ഭാര്യ അന്നം നിര്യാതയായി. സംസ്കാരം ബുധനാഴ്ച 3-ന് കോതമംഗലം മർത്താമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ നടത്തപ്പെട്ടു. പരേത മാറാടി കുന്നിപ്പിള്ളിൽ കുടുംബാംഗമാണ്. മക്കൾ ജോയി മാത്യു, സൂസൻ എൽദോസ്, സാറാമ ജോസ്, ലീല ബെന്നി, ലിസി റോയ്, ജോഷി മാത്യു, മരുമക്കൾ മോളി ജോയ്, ജോസ് ബെന്നി റോയ്.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.